നമസ്കാരം. കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റിയില്ല. അതിന് മുമ്പിട്ട വീഡിയോ ഞാൻ മരണം എന്ന ഒരു സംഗതിയെപ്പറ്റി, ഈ ലോക ജീവിതത്തിൽ വച്ച് നമ്മൾ ജീവിതം അവസാനിച്ച് പോകുന്ന ഘട്ടം അതെങ്ങനെ നമുക്ക് നിർണ്ണയിക്കാം എന്നതിനെപ്പറ്റിയുള്ള ഒരു എപ്പിസോഡായിരുന്നു. ആ എപ്പിസോഡ് സാധാരണ രീതിയിൽ ഇന്നേ വരെ ഇട്ടിട്ടുള്ളതിൽ വച്ച് എനിക്ക് 5292 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിനുമപ്പുറം 5672 പേർ ഈ വീഡിയോ കാണുകയും 367 ലൈക്കുകളും 63 കമൻസുകളും തന്ന് കിട്ടി അനുഗ്രഹിക്കപ്പെട്ട എപ്പിസോഡായിരുന്നു അത്. ഇന്നും ആ വിഷയം തന്നെയാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ഒരല്പം തിരക്കിലായിപ്പോയി. പ്രകൃതിക്ഷോഭവും ഉണ്ടായിരുന്നു. അതാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. തിരക്ക്, ഞാൻ വലിയ തിരക്കുള്ള മനുഷ്യനൊന്നുമല്ല കേട്ടോ. എന്നാലും പ്ലസ് ടുവിൻ്റെയും SSLCയുടെയും ഫലം അറിയുന്നതിന് തൊട്ട് മുമ്പോ അറിഞ്ഞതിന് ശേഷമോ കുട്ടികളും രക്ഷകർത്താക്കളുമൊക്കെ ഒരല്പം പരിഭ്രാന്തരാകാറുണ്ട്. ഫുൾ A+ കിട്ടിയില്ലെന്നോ മാർക്ക് കുറഞ്ഞു പോയെന്നോ പറഞ്ഞ് ആത്മഹത്യയുടെ പ്രതിസന്ധിയിലേക്ക് നീങ്ങപ്പെടുന്നവരും നീങ്ങിയവരും ഒക്കെ ഉണ്ട്. എന്താ കാരണം? ഈ കുഞ്ഞുങ്ങളെ ഇത്രയും മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിടുന്നത് രക്ഷകർത്താക്കളാണ്. അധ്യാപകർക്കും പങ്കുണ്ട്. കാരണം എന്താ? ഈ പരീക്ഷയാണ് ജീവിതത്തിലെ സുപ്രധാനമായ ഇത്. ഇതിൽ തോറ്റുപോയാൽ നിങ്ങളുടെ ജീവിതം തീർന്നു എന്നുള്ള മട്ടിൽ അവരെ ടെൻഷൻ കയറ്റും. എല്ലായിടത്തും വിജയിക്കുക, ഒരിടത്തും തോൽക്കാതിരിക്കുക. നോക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങളെ നാം തോൽക്കാൻ പഠിപ്പിക്കണം. ഈ പരീക്ഷകളൊന്നും വലിയ ആനക്കാര്യമല്ലെന്നും ജീവിതമാകുന്ന ആ പരീക്ഷയാണ് നമുക്ക് നീന്തിക്കടക്കേണ്ടതെന്നും പലവിധ പരീക്ഷണങ്ങളും പരീക്ഷകളും ജീവിതത്തിലുണ്ടാകും. അതിനെ തരണം ചെയ്യലാണ് നല്ലത് എന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു. ഒന്നോ രണ്ടോ പരീക്ഷയിൽ ഉന്നതങ്ങളായ മാർക്ക് വാങ്ങിയെന്ന് പറഞ്ഞ് ആ ജീവിതം വിജയകരം ആകണമെന്നില്ല. ഇനി ഞാൻ സംസാരിച്ച് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. കമൻറ്റ് ബോക്സിൽ ഉള്ള കാര്യങ്ങൾക്ക് മറുപടി പറയണം.
22-ാം ദ്രേക്കാണാധിപനും മരണവും തമ്മിലുള്ള ബന്ധം ഒന്ന് പറയുമോ? ആ വീഡിയോ ഒന്ന് ഇടാമോ? 22-ാം ദ്രേക്കാണാധിപനെ പറ്റി, 22-ാം ദ്രേക്കാണാധിപൻ എന്ന് പറഞ്ഞാൽ 8-ാം ഭാവസ്ഫുടത്തിൻ്റെ അധിപൻ. വിശദമായി തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ മുൻകാല വീഡിയോകൾ കാണുക, തംബ്ലൈൻ കാണുമ്പോൾ അറിയാം. ഗുരു കർക്കിടകത്തിൽ വന്ന് തിരിച്ച് കർക്കിടകത്തിൽ വരണമെങ്കിൽ 12 വർഷം വേണം. അപ്പോൾ 12 വർഷത്തിൽ ഒരിക്കലേ ഈ സാധ്യത ഉണ്ടാകൂ. അങ്ങനെ ആ നിയമം പറഞ്ഞു വച്ചിരിക്കുക. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊരു പോഴത്തം പറഞ്ഞു. അതെന്താ വെച്ചാൽ ഗുരു കർക്കിടകത്തിലൂടെ പരമോച്ചമായ 5 ഡിഗ്രിയിലൂടെ, അതായത് 1 ഡിഗ്രി, ആ 5 ഡിഗ്രിയിലൂടെ സഞ്ചരിക്കണമെങ്കിൽ 30-35 ദിവസം വേണമെന്ന് പറഞ്ഞു. അല്ല, ഗുരു സാധാരണ ഒരു വർഷമാ ഒരു രാശിയിൽ സഞ്ചരിക്കുക. അപ്പോൾ 1 ഡിഗ്രി കടന്നു പോകാൻ ഒരു 12 ദിവസം മതി. അപ്പോൾ 12 വർഷത്തിലൊരിക്കൽ 12 ദിവസം മാത്രമേ ഈ സാധ്യത ഈ ലഗ്നക്കാർക്ക് രൂപപ്പെട്ട് വരികയുള്ളൂ എന്നർത്ഥം. നമസ്കാരം സാർ, സാറിൻ്റെ 139-ാം വീഡിയോ ഞാൻ കണ്ടു. അതിൽ ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സാറിൻ്റെ അറിവിൽ മരിച്ചവരാരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ സാർ തന്നെ പറഞ്ഞത് മരണം സത്യമാണെന്ന്? സാറിനെ ചോദ്യം ചെയ്തതല്ല, സോറി. നക്ഷത്രം നോക്കി പറയുന്ന മണ്ടന്മാരെ സാർ ഒരു ഉപദേശം കൊടുക്കണം, ചിലപ്പോൾ അവർ നന്നാവും. <laughs> നക്ഷത്രം നോക്കി പറയുന്നവർ അങ്ങ് പറഞ്ഞോട്ടെ, അത് അവരുടെ വിഷയം. നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് തിരിച്ചു വരാം. സാറ്, താങ്കൾ വലിച്ചു നീട്ടി നീട്ടിയാണ് പറയുന്നത്. ഇങ്ങനെ തുടങ്ങിയാൽ താങ്കളുടെ വീഡിയോ കാണാൻ ആളുണ്ടാകാതെ വരും. ഉണ്ടായിക്കൊണ്ട് പോട്ടെ. എൻ്റെ വീഡിയോ മറ്റുള്ളവർ കാണണം എന്ന നിർബന്ധം ഇപ്പോൾ എനിക്കില്ല. ആവശ്യമുള്ളവർ വേണമെന്നുള്ളവർ കണ്ടോട്ടെ. കാണുന്നവരോടാണ് ഞാൻ ലൈക്കും ഷെയറും ഒക്കെ ചോദിക്കുക. എനിക്ക് ഈ മട്ടിൽ വർത്തമാനം പറയാനേ സാധിക്കൂ, അത്രയേ ഉള്ളൂ. കാരണം ഞാൻ വലിച്ചു നീട്ടുന്ന ആ കണ്ടന്റ് മാത്രം പറഞ്ഞു പോകുന്ന ആളല്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എനക്ക് വർത്തമാനം പറയാനും എനിക്ക് സ്വയം സന്തോഷം അനുഭവിച്ചറിയാനും, ഞാൻ വീഡിയോ പിടിക്കാൻ നിൽക്കുന്ന നിമിഷം സ്വയം ഒരു ആത്മരതി അനുഭവിക്കുന്നുണ്ട്. അത് എൻ്റെ സന്തോഷമാണ്, അതിലേക്ക് വേണ്ടി മാത്രം.
എനിക്കിനി ഒരു ജന്മം വേണ്ട, മോക്ഷം കിട്ടിയാൽ മതി, അത്രയ്ക്ക് മടുത്തു ഈ ജീവിതം. അങ്ങനെ കരുതരുത്. നമ്മൾ നമ്മുടെ ഗ്രഹനില മോശമായാലും ജീവിതം മോശമായിരുന്നാലും ഒരു ചൂതാട്ടക്കാരൻ്റെ ആവേശത്തോടു കൂടി ജീവിതത്തെ സമീപിക്കുകയും നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലമത്രയും സന്തോഷങ്ങൾ അനുഭവിക്കാൻ. സന്തോഷം എന്ന് പറയുമ്പോൾ ഞാൻ ഈ ട്രാപ്പിലകപ്പെട്ട ഭൗതിക സന്തോഷമല്ല ഉദ്ദേശിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, വസ്ത്രധാരണ രീതി, കറക്കം, അതല്ല. ഒരു പൂവിനെ കണ്ട് പോലും സ്നേഹം, നമ്മുടെ ഈ പ്രകൃതിയെ കണ്ട് നമുക്ക് സ്നേഹവും ആനന്ദവും അനുഭവിക്കാൻ കഴിയണം. ആത്മീയമായ സന്തോഷം അനുഭവിക്കാൻ കഴിയണം. അത് നല്ലതാണ് ജീവിതത്തിൽ. ഇത് മറുപടി പറയത്തക്ക കമൻസ് ഒന്നുമില്ല, എന്നാലും ഒരു പറഞ്ഞ് തൊലക്ക് മൈര, അതൊരു ഭാഷാപദ പ്രയോഗം ഒരാൾ നടത്തിയിരിക്കുന്നു. പെട്ടെന്ന് പറഞ്ഞ് തൊലക്കട എന്നാണ്. അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട് ആരോ പ്രിയ പ്രേക്ഷകർ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇത്തരം കമൻസുകളൊക്കെ ഏറെക്കാലമായി മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് വന്നു തുടങ്ങിയത്. എനിക്ക് ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പത്തിന് എൻ്റെ ഭാര്യയിൽ നിന്നും ശരിക്കും ശകാരം കേട്ടിട്ടുള്ള ആളുമാണ്. അതെന്താ വെച്ചാൽ, മറ്റൊരാളെ ക്ഷോഭിപ്പിക്കുക, മറ്റൊരാളെ കൊണ്ട് പരമാവധി കഠിനപദങ്ങൾ എന്നെ പറയിപ്പിക്കുക, ഞാൻ മിണ്ടാതിരിക്കുക, ഇത് കേട്ട് ആസ്വദിക്കുക, അയാളെ കൊണ്ട് ശകാരവാക്കുകൾ പറയിപ്പിക്കുവാനുള്ള ചില സംഗതികൾ, ചില ഡയലോഗുകൾ മാന്യമായി തന്നെ ഞാൻ പറയുകയും അയാൾ ദോഷം കൊള്ളുകയും ചെയ്യും. അപ്പോൾ അത് എന്താ വെച്ചാൽ ചിലർക്ക് ഉള്ള സ്വഭാവമാണ്, ഞാനത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തെറിവാക്കുകൾ കേട്ട് ഒന്ന് അസ്വസ്ഥനാകുന്ന ആളല്ല ഞാനെന്നർത്ഥം. ഞാനവിടെ ഒരു പൂച്ചയുടെ മനോഭാവമാണ് സ്വീകരിക്കുക. പൂച്ച എന്താ ചെയ്യുക? പൂച്ചയും എലിയും തമ്മിലുള്ള കളിയിൽ എലിയെ ചെന്ന് മര്യാദക്ക് പൂച്ച കൊല്ലുകയല്ല ചെയ്യുക, അതിനെ ഇട്ട് പരമാവധി കളിപ്പിക്കും. പിടിക്കാനോങ്ങും, പിന്നെ അങ്ങ് വിടും, പിടിക്കാനോങ്ങും, അത് ഓടിപ്പോകുമ്പോൾ അതിൻ്റെ പുറകെ പോവും, വീണ്ടും പിടിക്കും. അങ്ങനെ പരമാവധി അവനെ വശം കെടുത്തിയതിന് ശേഷം മാത്രമേ പൂച്ച ഭക്ഷണം അകത്താക്കൂ. കാരണം പൂച്ച ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം ആസ്വദിക്കുന്നുമുണ്ടൊരു കളി.
അപ്പോൾ അതങ്ങനെ ചിലർ അങ്ങനെ തന്നെയാണല്ലോ. നമുക്കിനി വിഷയത്തിലോട്ട് വരാം, മരണ വിഷയത്തിലേക്ക്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനിത് മോക്ഷപ്രാപ്തിക്കുള്ള ആ ഗ്രഹനില, മരണസമയ ഗ്രഹനില പറഞ്ഞു. അത് മിക്കവാറും നമുക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ പറഞ്ഞതുപോലെ 12 വർഷത്തിലൊരിക്കൽ ഒരു 12 ദിവസം അങ്ങനെ ഉണ്ടായാലും മോക്ഷപ്രാപ്തി കിട്ടണമെന്ന് നിർബന്ധവുമില്ല. അപ്പോൾ നമുക്ക് മരണം ചിന്തിക്കുക സാധാരണ 8 കൊണ്ടാണ്. രണ്ട് രീതിയിലാണ് ചിന്തിക്കുക. ഒന്ന്, 8ലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ, 8ലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ വഴി. ലഗ്നം കർക്കിടകത്തിൽ നിൽക്കുന്നു. കർക്കിടക ലഗ്നക്കാരൻ്റെ 8 കുംഭം രാശിയാണ്. അപ്പോൾ ഇവിടേക്ക് ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരണമെങ്കിൽ വിശേഷ ദൃഷ്ടിയില്ലാത്ത ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രവി ഈ 4 ഗ്രഹങ്ങൾക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് 7ലോട്ട് മാത്രമേ ദൃഷ്ടിയുള്ളൂ. അപ്പോൾ 2-ൽ നിന്നാൽ മാത്രമേ ലഗ്നാൽ 8ലോട്ട് ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരൂ. ബാക്കി വിശേഷ ദൃഷ്ടിയുള്ള കുജൻ, ഗുരു, ശനി ഈ ഗ്രഹങ്ങൾക്ക് മറ്റ് എവിടെയെങ്കിലുമൊക്കെ നിന്നായിരുന്നാലും ഇവിടെ ദൃഷ്ടി വരാം. അപ്പോൾ ഈ 8ലോട്ട് ദൃഷ്ടി വരുന്ന ബലവാനായ ഗ്രഹത്തെ കൊണ്ടാ ഇത് ചിന്തിക്കുക. ഇപ്പൊ ഇവിടെ രവി 2-ൽ നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ചിങ്ങൻ രാശി രവിക്ക് ആധിപത്യമുള്ള രാശിയാണ്. ആ രാശിയാധിപൻ തന്നെയാണ് അവിടെ നിൽക്കുക രണ്ടാം ഭാവത്തിൽ. അപ്പോഴത്തേക്കും രവിക്ക് ബലമുണ്ട്. രവിയുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ രവിയുമായിക്ക് കുറച്ച് കാരകത്വങ്ങളുണ്ട്. അപ്പോൾ അഗ്നി ഇങ്ങനെ കൊത്ത കാരണങ്ങൾ കൊണ്ട് മരണം സംഭവിക്കാം. ശനിയുടെ ദൃഷ്ടിയാണ് ഇവിടെ വരികയാണെങ്കിൽ സ്നായിക്കൾ പല അതിൻ്റെ റിസൾട്ടിലേക്ക് നമുക്ക് പിന്നെ വരാം. ഇത് നിയമം 1. നിയമം 2, 8ലേക്ക് ദൃഷ്ടി ഒരു ഗ്രഹവും ഇല്ലാന്ന് വിചാരിക്കുക. ഏതെങ്കിലും കാരണത്താൽ അയാൾക്ക് മരിച്ചല്ലേ പറ്റൂ. അപ്പൊ രണ്ടാമത്തെ കാരണം ചിന്തിക്കുക, 8-ൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ടാണ്. 8-ൽ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് മരണകാരണം ചിന്തിക്കും. അത് ഓരോ ഗ്രഹവും നിന്നാൽ, ചന്ദ്രനും ശുക്രനും നിന്നാൽ ജലം കൊണ്ടോ ഉള്ള മരണം, രവിയോ കുജനോ നിന്നാൽ അഗ്നി, ആയുധം ഇത്യാദി കാര്യങ്ങൾ കൊണ്ടുള്ള മരണം. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വം പറയുന്നുണ്ട്.
അതിനനുസരിച്ചുള്ള മരണമായിരിക്കാം സംഭവിക്കുകയെന്ന്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ശ്രദ്ധിക്കുക. ഞാൻ ആദ്യ കാലങ്ങളിലേ പറഞ്ഞിട്ടുണ്ട്, രാശിചക്രത്തിൽ ഒരാധിപത്യവുമില്ലാതെ എങ്ങനെയോ വന്ന് കടന്നുകൂടിയ മൂന്ന് സംഗതികൾ, രാഹുകേതുക്കളും മാന്തിയും ഇവിടെ പരാമർശിച്ചിട്ടേയില്ല. ആചാര്യഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാർ അവയെ പരാമർശിച്ചിട്ടേയില്ല. 12 രാശികളെയും ഈ 7 ഗ്രഹങ്ങളെയും ലഗ്നത്തെയും ഒക്കെ നോക്കിയിട്ടാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ജീവിതയാത്രാ അനുഭവങ്ങൾ ഏകദേശമെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. നമുക്ക് ഒരു മനുഷ്യൻ ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ ജനനം ഉണ്ടായാൽ മരണം ഉറപ്പാണ്. അപ്പോൾ ആ മരണം എല്ലാവർക്കും ഒരുപോലല്ല, എല്ലാവർക്കും ഒരേ ആയുസ്സുമല്ല. ജനിക്കുമ്പോൾ തന്നെ മരിക്കുന്നവരുണ്ട്, അല്പം കഴിഞ്ഞ് മരിക്കുന്നവരുണ്ട്, കുറേ കഴിഞ്ഞ് മരിക്കുന്നവരുണ്ട്. അപ്പോൾ ആയുസിൻ്റെ നീളം ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എന്ന് മാത്രവുമല്ല, മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. മരണം പല വിധമുണ്ട്. അപകട മരണമുണ്ട്, ശത്രുക്കളുമായിട്ടുള്ള ഏറ്റുമുട്ടലിലുള്ള മരണമുണ്ട്, അസുഖങ്ങൾ വന്ന് മരിക്കാം. അപ്പോൾ സ്വാഭാവിക മരണവും ദുർമരണവും എന്ന് പറയും. അപ്പോൾ അടുത്ത എപ്പിസോഡ് മുതൽ ദുർമരണത്തിന് കാരണമായേക്കാവുന്ന ഗ്രഹനിലയിലെ ചില കോമ്പിനേഷനുകൾ, പലവിധമായ ദുർമരണങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള ചില കോമ്പിനേഷനുകൾ, ആ സൂചന നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പേടിച്ചിരിക്കുകയല്ല വേണ്ടത്. അത് ഒഴിവാക്കാൻ എന്ത് ചെയ്യും? പൂജാതി കർമ്മങ്ങളോ മന്ത്രങ്ങളോ ആണോ, അല്ലെങ്കിൽ കാണിക്കകളാണോ? അല്ല. ആ കോമ്പിനേഷൻ വരുന്ന കാലഘട്ടം ഗണിച്ചെടുത്തിട്ട് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ള കാലഘട്ടത്തിൽ അത് മനസ്സിലാക്കി നാം സ്വയം ഒതുങ്ങണം. എങ്ങനെയാ ഒതുങ്ങുക? ആ കാലഘട്ടത്തിൽ ഇന്ന സംഭവം സംഭവിക്കും, മുങ്ങിച്ചാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങരുത്, ബാത്റൂമിൽ നിന്ന് കുളിച്ചോളണം. എന്നാലും സംഭവിക്കേണ്ടത് ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കും. എന്നാലും ഒരു മുൻകരുതൽ എടുക്കാം. അതിനാണ് ഈ ശാസ്ത്രം ജ്യോതിഷം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോഴേ ഒരു ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് ഈ ചാനലിനെ അനുഗ്രഹിക്കുക. ഒരു പ്രധാനപ്പെട്ട വർത്തമാനം എനിക്ക് ഈ ജ്യോതിഷത്തിന് ശേഷം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ മഴയും കാറ്റും കൊടുങ്കാറ്റുമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഷൂട്ടിംഗ് നീളാൻ സാധ്യതയില്ല.
ബാക്കി വിശേഷങ്ങളും ജ്യോതിഷപരമായ അറിവുകളും അടുത്ത എപ്പിസോഡിൽ പറയാം എന്ന് വിചാരിച്ചുകൊണ്ട് നന്ദി.